സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു thanks.
ഇത് നമ്മുടെ വെർബീന പ്ലാന്റിൽ ദേ കണ്ടില്ലേ, ഇങ്ങനെ വെളുത്ത അറ്റത്ത് ഇങ്ങനെ പറ്റി ചേർന്നിരിക്കുന്നത് നമ്മുടെ 10 മണി ചെടികളിലും ഒക്കെ കാണാറുണ്ട്. ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ ചെടികളുടെ വളർച്ചയൊക്കെ മുരടിച്ച് പോകും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കണ്ടു നോക്കണേ. മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു വെർബീന പ്ലാന്റിൻ്റെ പിന്നെ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നന്നായിട്ട് പോയിട്ട് നിന്നിരുന്ന ഒരു പ്ലാന്റാണ് കണ്ടോ. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ തണ്ടയിലൊക്കെ ഇങ്ങനെ വന്നേക്കാണ്. അപ്പോൾ അതിൻ്റെ വളർച്ച മുരടിച്ച് നിൽക്കുകയാണ്. ഒരു തണ്ടിൽ വന്നാൽ മതി, ഇത് എല്ലാ ചട്ടിയിലും ഉള്ള പ്ലാന്റ്സിൽ അങ്ങ് സ്പ്രെഡാവും കേട്ടോ. അപ്പോൾ കൂടുതൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി നിന്ന് മുരടിച്ച് നശിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ എല്ലാ കൊമ്പുകളിലും ഉള്ളതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം ആദ്യമേ തന്നെ. അപ്പോൾ ഞാൻ എല്ലാ തേയിലയും ഒന്ന് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. എല്ലാ ചട്ടി നിന്നതും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കണ്ടോ. എത്ര അധികം ഉണ്ടായിരുന്നു, മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ അതിലും ആ തണ്ടിൽ നിന്ന് നീണ്ടു നിൽക്കുന്നത് ഒന്ന് നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്തെടുക്കാം. ഒന്ന് താറ്റി കട്ട് ചെയ്ത് കൊടുക്കാം, ഒന്ന് ബുഷിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ ആ തണ്ടിൽ തന്നെ ഇലകളിലൊക്കെ ചെറുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇല അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഇത് ഇലകളുടെ അടിയിലൊക്കെ ആയിരിക്കും ഇതിങ്ങനെ പറ്റിച്ചേർന്ന് ഇരിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. ലീഫ് മൊത്തത്തിൽ കളയണ്ട, ലീഫ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അതിനുശേഷം ഈ തണ്ട് ഓരോ ചട്ടിയിലും ഞാനിങ്ങനെ സൈഡിലോട്ട് വെക്കുകയാണ്. തൽക്കാലം അത് ആ ചട്ടിയിൽ സ്പേസ് ഉള്ളിടത്ത് കുഴിച്ച് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് ഓരോ ചട്ടിയുടെയും സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇത് മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ട് സൈഡിലത്തെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം വേണം നമുക്കിത് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ കട്ടിങ്സ് ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് സൈഡിലുള്ള മണ്ണ്, നടുക്കുള്ള മണ്ണൊക്കെ ഒന്ന് കുത്തി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് എല്ലാം ബുഷിയായിട്ട് വളർന്നു വരും ഒരേപോലെ. അപ്പോൾ ഇനി ഓരോന്ന് വീതം ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ചട്ടി നിറച്ച് ഫില്ലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കോല് പോലെ മേളോട്ടിങ്ങനെ നീണ്ട് നിൽക്കുകയായിരിക്കും ചെയ്യുന്നത്, ഒരു ഭംഗിയും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ പൂക്കളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ സ്പേസ് ഉള്ളിടത്തെല്ലാം ഞാനിങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വൈറ്റായിട്ടുള്ള സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നീളമുള്ള ബാക്കിയുള്ളതാണ് കട്ട് ചെയ്ത് ഇങ്ങനെ എല്ലാ ചട്ടിയുടെയും സൈഡിൽ വെച്ചിരിക്കുന്നത്. ഇതേപോലെ മണ്ണിളക്കി ഇങ്ങനെ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചട്ടിയിൽ ഇതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ ചട്ടിയിലും ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മണ്ണ് ഇളക്കിയിട്ട് വേണം ചെയ്യാൻ. കുത്തി കൊടുത്തു കഴിഞ്ഞാലും കുറച്ച് സ്റ്റെമ്മൊക്കെ നീണ്ട് മുകളിലോട്ട് പിന്നെയും നിപ്പുണ്ടായിരിക്കും. അപ്പോൾ അതും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും താത്തി നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാം ഇതേപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തണ്ടാകുമ്പോൾ ഒന്നിച്ചിങ്ങനെ എടുത്തതിന് ശേഷം മണ്ണിലോട്ട് ഒന്നിച്ച് തന്നെ ഇറക്കി കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ചട്ടിയിലേതും ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് സ്റ്റെമ്മൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ബക്കറ്റ് എടുക്കുക. ബക്കറ്റിൽ പകുതി വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ml നീമോയിലാണ് എടുക്കുന്നത്. കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. 5 ml കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പകുതി ബക്കറ്റ് വെള്ളമുണ്ടല്ലോ. അപ്പോൾ ആ ഒരളവിന് എടുക്കുക. ഇനി ഈ ഒരു മഗ്ഗിൽ ഉള്ളത് ഒരു 3 കാന്താരി മുളകും വെളുത്തുള്ളി ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ച് വെള്ളത്തിൽ കലക്കി ഒന്ന് അരിച്ചെടുത്താണ് ഈ വെള്ളം കപ്പിലേത്. അതുകൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് മിക്സാക്കുക. സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നല്ല ശക്തിയായിട്ട് തന്നെ സ്പ്രേ ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള സ്റ്റെമ്മേലൊക്കെ എന്തെങ്കിലും ഇതിൻ്റെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ, പൊടിയായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടിക്കോളും. അപ്പോൾ അതുകൊണ്ട് നല്ല ശക്തിയായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാത്തിലും ഒന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്യുകയാണ്. വേറെ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ചുവട്ടിൽ നട്ട് കഴിഞ്ഞിട്ട് ഇതാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ചട്ടിയിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു രോഗത്തിൽ നിന്ന് നമുക്ക് ചെടികളെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ഞാൻ 10 മണിയെ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ തെറ്റിയേലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.